Good morning. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് പൂവൊക്കെ പറിച്ചിട്ട് ഒന്നൊരു ചെറിയൊരു പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ അമ്പലത്തിലേക്ക് പോയി. തിരുവോണമായതുകൊണ്ട് തന്നെ ഇത്തിരി അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അകത്ത് കയറി തൊഴാൻ പോവാണേ. അങ്ങനെ തൊഴുതിട്ട് ഞങ്ങളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരെ പോകുന്നത് അത്തപ്പൂക്കളം കാണാനാണ്. അപ്പോൾ ഇവിടെ ഒരു 3 പൂക്കളം ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പോവാണ്. ഇതാണ് ഒരു പൂക്കളം. ഇത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിൽ ഇട്ടേക്കുന്നതാണ്. ഇതുപോലെ തന്നെ ഫ്രണ്ടിലും രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. ഞാനും അതുപോലെ തന്നെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പോൾ ഇത് അമ്പലക്കുളമാണ്. ഞങ്ങൾ അവിടെയും പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് ഇപ്പം നേരെ ഇനി ഫ്രണ്ടിലേക്ക് പോവാണ് പൂക്കളം കാണാനായിട്ട്. ഇതാണ് പൂക്കളം. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. മാവേലിയായിട്ട് വേഷമിട്ടിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. എല്ലാവരും അവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. അപ്പം ഞങ്ങൾ അത്തപ്പൂക്കളമൊക്കെ കണ്ടിട്ടിപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിലെത്തി ഉച്ചയൊക്കെ നമ്മുടെ സദ്യയുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. പുളിയിഞ്ചി ഉണ്ടായിരുന്നു, അവിയൽ, സാമ്പാർ, പരിപ്പ് കറി, തോരൻ, പിന്നെ ഒരു പുളിശ്ശേരി ഉണ്ടായിരുന്നു. പിന്നെ പായസം നമ്മുടെ കടലപ്പായസമായിരുന്നു, കടലപ്പരിപ്പിൻ്റെ പായസം. അപ്പോൾ പായസം എല്ലാം റെഡിയായപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞ് ഓണവിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.